നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ ഒടുങ്ങാട്ട് ചിന മഹല്ല് ജുമാഅത്ത് പള്ളി പുനർനിർമ്മാണത്തിന്റെ തറക്കല്ലിട്ടു. 200-ലേറെ വർഷങ്ങൾ പഴക്കമുള്ളതും മമ്പുറം സൈതലവി തങ്ങളാൽ സ്ഥാപിക്കപ്പെട്ടതുമായ ഒന്നാണ് മൂന്നിയൂർ ഒടുങ്ങാട്ട് ചിന മഹല്ല് ജുമാഅത്ത് പള്ളി. പള്ളിയുടെ പുനർനിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. 1000-ത്തിലേറെ വീടുകൾ ഉൾക്കൊള്ളുന്ന പതിറ്റാണ്ടുകളുടെ ചരിത്ര സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന മൂന്നിയൂർ പാറക്കടവ് പ്രദേശത്തെ മത, സാംസ്കാരിക, സാമൂഹിക, ആത്മീയ പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ പുരാതന മസ്ജിദ് കോടികൾ ചെലവഴിച്ചാണ് പുനർനിർമ്മിക്കുന്നത്. ചടങ്ങിൽ പുനർനിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ഹംസ ഹാജി മൂന്നിയൂർ അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി അബ്ദുൽ നാസർ ഹുദവി സ്വാഗതം പറഞ്ഞു. ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി കൂരിയാട മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് സലീം ഐദീദ്, ഇസ്ഹാഖ് ബാഖവി ചെമ്മാട്, മഹല്ല് ഖത്തീബ് ജാഫർ ഫൈസി പട്ടിക്കാട്, സദർ എം പി മുഹമ്മദ് മുസ്ലിയാർ, ഉസ്മാൻ ബാഖവി തഹ്താനി, മഹല്ല് പ്രസിഡന്റ് പി പി ഹംസ ഹാജി, നിർമ്മാണ committee convener V P Mamutty Haji, V P Kunjappu, Kaithon Moideen Haji, Beerankutty Faizy, Beerankutty Baqavi, Manamal Shamsuddin, M Abdul Majeed, P V Bava, M Mustafa, M P Bava, P V Muhammad, Manamal Farooq, Kalathingal Pokkarkutty Haji, C P Kunhimoideen Haji, Chukkan Muhammad, Manamal Khalid, C M Abdul Azeez, V Kareem Haji, M K Muhammad Haji, Chemban Shihab, V Shaji തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സെക്രട്ടറി സി എം കുഞ്ഞ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.